ഹലോ ഗായ്സ്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞ് പകുതിയാക്കിയിട്ടാണ് പിന്നെ എന്നെക്കുറിച്ച് പറയാന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയതല്ലേ. അപ്പോൾ ആ കാര്യം പറയണ്ടേ, that special പേഴ്സണെ കുറിച്ച്. അപ്പോൾ അതെന്ന് ആ ഒരാള് ആരാന്ന് വെച്ചാൽ ഇപ്പം എൻ്റെ കൂടെ ഒരു പതിനഞ്ച് വർഷം കൊണ്ട്, ഒരു പതിനാല് പതിനഞ്ച് വർഷം കൊണ്ട് എൻ്റെ കൂടെ ഉള്ള ഒരാളാണ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. And that's Aneeta. അപ്പോൾ ഞാൻ ഈ സെൻറ്റ് ജോൺ സ്കൂളിൽ ചേർന്ന സമയം മുതൽ എൻ്റെ കൂടെ ഉള്ള ആളാണ് അനീറ്റ എന്ന് പറയുന്നത്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഇപ്പോഴും നമ്മൾ കോണ്ടാക്റ്റിലുണ്ട്. ഫ്രീ കിട്ടുമ്പോൾ വിളിക്കും, കാണാൻ പോവും. എപ്പോഴൊന്നുമില്ല, എന്നും മെസ്സേജ് അയക്കത്തില്ല, എന്നും വിളിക്കത്തില്ല. ബട്ട് വിളിക്കുന്ന സമയം നമ്മൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും, നമ്മൾ എല്ലാം ഷെയർ ചെയ്യും. ആ ഒരു സെയിം വൈബ് ഇപ്പോഴും കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫ്രണ്ടാണ് കേട്ടോ അനീറ്റ. ഇത്രയും ലോങ് ഇയേഴ്സ് കൊണ്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് എനിക്ക് വേറെ ആരും ഇല്ല, ഇവള് മാത്രമാണുള്ളത്. അപ്പോൾ കാര്യം എന്താന്ന് വെച്ചാൽ ഞാൻ എനിക്ക് ഇവൾ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഇവള് എനിക്ക് ഇത്രയും സ്പെഷ്യൽ ആവാൻ കാരണമെന്ന് വെച്ചാൽ അത് എന്താ വെച്ചാൽ ഞാൻ സെവന്തിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഷഫ്ലിംഗ് കൊണ്ട് കൂടെ കൂടെ ക്ലാസ് ഇങ്ങനെ മാറും, ഡിവിഷൻസ് വേറെ വേറെ ആവും. അപ്പോൾ സെവന്തിൽ പഠിക്കുന്ന സമയത്ത് സിക്സ്ത്തിൽ നമ്മൾ ഒരുമിച്ചായിരുന്നു, നമ്മൾ സെയിം റൂട്ടൊക്കെയാണ് വരുന്നത്, അപ്പോൾ സെയിം സ്കൂൾ ബസ്സൊക്കെയാണ്. അപ്പോൾ സെവന്തിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ ബസ് മാ ക്ലാസ് മാറി ക്ലാസ് മാറി രണ്ട് ഡിവിഷനിലോട്ടായി. അപ്പോൾ നമ്മൾ ലഞ്ച് ബ്രേക്ക് കാണും, എന്നാലും നമ്മൾ വേറെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെയാണ് കഴിക്കാൻ പോകുന്നതും. ആ ഒരു സമയത്തിൽ ബാക്കിയുള്ള കമ്മ്യൂണി ക്ലാസ്സിലാണ്, അപ്പം ന്യൂ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ആയിരുന്നു. അപ്പം എനിക്കും കിട്ടി രണ്ട് മൂന്ന് ന്യൂ ഫ്രണ്ട്സ്. അപ്പം ഒരു ഇതെന്ന് വെച്ചാൽ ആ ന്യൂ ഫ്രണ്ട്സ് എൻ്റെ ബസ്സിൽ തന്നെ ആയിരുന്നു, സെയിം ബസ്സും ആയിരുന്നു. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഈ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ബാക്ക് സീറ്റിലാണ് നമ്മൾ പോയിരിക്കുന്നത്. പക്ഷേ അനീറ്റ വന്നപ്പോൾ അവിടെ അനീറ്റയ്ക്ക് ഇരിക്കാൻ സീറ്റില്ല. ദുഷ്ടയായ ഞാൻ അവളെ അവോയ്ഡ് ചെയ്തു. കാരണം എനിക്ക് പുതിയ ഫ്രണ്ട്സിനെ കിട്ടി. അതിൻ്റെ അവ അതിൻ്റെ ഇടയിലാണെങ്കിൽ നമ്മളാണെങ്കിൽ ക്യൂരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നു, ഗോസിപ്പ് ചെയ്യുന്നു, അതേപോലെ തന്നെ ലൈനിനെ കുറിച്ച് സംസാരിക്കുന്നു. അടി അവൾക്ക് ആ ലൈനുണ്ട്, ഇങ്ങനെയാണ് മറ്റേതാണ്, അങ്ങനെ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നു. അപ്പം ഞാനും അതിനകത്ത് വീണു. ഞാനും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. അപ്പം ഇത് സംസാരിക്കാം. പക്ഷേ ഞാൻ ചെയ്ത തെറ്റെന്ന് വെച്ചാൽ ഞാൻ അവിടെ അനീറ്റനെ ശ്രദ്ധിച്ചില്ല, ഞാൻ അനീറ്റയെ ഇഗ്നോർ ചെയ്തു. അപ്പം അനീറ്റ വേറെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഫ്രണ്ടിലൊരു സീറ്റിലിരുന്നു. അപ്പം അതിനുശേഷം നമ്മൾ ഒരുപാട് മിണ്ടത്തൊന്നുമില്ല, ജസ്റ്റ് കണ്ടച്ചിരിക്കും, ആ ഒരു ഇതേ ഉള്ളായിരുന്നു. അപ്പം ഞാൻ ആ പുതിയ ഫ്രണ്ട്സ് കിട്ടിയുള്ളൊരു ഇതിലുമായിരുന്നു. അപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേനാണെങ്കിൽ ഇങ്ങനെ നമ്മളിങ്ങനെ സംസാരിക്കുന്ന കാര്യവും നമ്മൾ ചെയ്ത കൊച്ചു കൊച്ചു കുസൃതികളും എല്ലാം ടീച്ചർ പൊക്കി. ടീച്ചർ പൊക്കിയപ്പം എൻ്റെ അടുത്തൊന്ന് ചോദിച്ചപ്പം ഞാൻ ആ ഇല്ല ഇല്ല എനിക്കൊന്നും അറിയത്തില്ല എന്ന രീതിയിൽ ഞാൻ പറഞ്ഞു. പക്ഷെ അപ്പോഴേ ഞാൻ കാര്യം അങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു, സീനില്ലായിരുന്നു. ഞാൻ കള്ളം പറഞ്ഞുകൊണ്ട് ഈ ടീച്ചർമാർ എന്നെ പ്രിൻസിപ്പളിൻ്റെ അടുത്ത് പറഞ്ഞ് പ്രിൻസിപ്പള് എൻ്റെ പേരൻസിനെ വിളിച്ചു. ഞാൻ കാരണം എൻ്റെ പേരൻസ് നാണം കിട്ടും ആ കാര്യത്തിൽ.
വലിയ സംഭവമൊന്നുമില്ല, ഏതോ ചെറുക്കനെ ലവ് ലെറ്റർ കൊടുത്ത കാര്യം എന്താ ഉണ്ടായിരുന്നു, അത് ഏഴാം ക്ലാസ്സിൽ. അത് നമ്മൾ ഗ്രൂപ്പായിട്ട് ചെയ്തൊരു കാര്യമായിരുന്നു. ആ ഈ സംഭവം എന്നെയാണ് പിടിച്ചത്. ഞാൻ ഈ സംഭവം അറിഞ്ഞ് പിടിച്ചപ്പം എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സ് എന്തോ പുണ്യാളൻ ചൊമ്മിു, അവര് എന്തോ ഏഞ്ചൽസും ഞാൻ മാത്രം ഒരു രാക്ഷസി, ഞാൻ മാത്രം തെറ്റ് ചെയ്തത്. അവര് അവരൊരു തെറ്റും ചെയ്തിട്ടില്ല, അവർ ഫുള്ളി ഒഴിഞ്ഞു. അവർ ടീച്ചറെ അടുത്ത് പറഞ്ഞു, ടീച്ചറെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല ആ രീതിയിൽ. അപ്പോൾ ഞാൻ ഒന്നും മിണ്ടാൻ പോയില്ല, ഓക്കെ. പക്ഷെ ഞാൻ എന്നിട്ട് അന്ന് സ്കൂൾ ബസ് തിരിച്ചു പോയി. ഞാൻ ഇവരുടെ അടുത്ത് വന്ന് ഇരുന്നു. ഇവരെണീറ്റ് പോയി. അപ്പുറം സീറ്റ്, ഈ സീറ്റ് ഇരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് എന്നെ ഇഗ്നോർ ചെയ്തു, എന്നെ മൈൻഡ് ചെയ്തില്ല, എന്നെ കംപ്ലീറ്റ് ആയിട്ട് ഇഗ്നോർ ചെയ്തു. അതിൻ്റെ കൂടെ കുറ്റങ്ങളെല്ലാം എൻ്റെ തലയിൽ മാത്രമാക്കി. ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഞാൻ വേറെ സീറ്റ് ഒറ്റയ്ക്ക് ചെന്നിരിക്കുകയാണ്. എനിക്ക് സഹിക്കാൻ പറ്റില്ല, എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ നെഞ്ച് പൊട്ടുന്ന രീതിയിൽ എനിക്ക് ഇരിക്കുകയാണ്. കാരണം ഒന്ന് ടീച്ചർമാരുണ്ട്, പിന്നെ ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോയിൽ മറ്റേ ടീച്ചേഴ്സ് റൂമേഴ്സ് ആക്കിയെന്ന്. അപ്പം അതൊക്കെ പോട്ടെ, എൻ്റെ ഫ്രണ്ട്സ് ഇത്രയും നാൾ ഞാൻ ആ എൻ്റെ ഫ്രണ്ടിനെ കളഞ്ഞ് പുതിയ ഫ്രണ്ടിനെ കിട്ടി, എൻ്റെ നല്ല സമയത്ത് കൂടെ നിന്നു. പക്ഷെ എനിക്കൊരു മോശം സമയം വന്നപ്പോൾ എന്നെ കംപ്ലീറ്റ് ആയിട്ട് ഇഗ്നോർ ചെയ്തൊരു ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരുന്ന് എനിക്ക് ഭയങ്കര വിഷമമായി, ഇങ്ങനെ നെഞ്ച് പൊട്ടിയിരിക്കുവാണ്, കണ്ണൊക്കെ നിറഞ്ഞ്. അപ്പോൾ ഇങ്ങനെ എന്നെ അനീറ്റ വിളിച്ച്, എന്തു പറ്റി, നീ ഇങ്ങ് വാ, നമ്മൾ കൂടെ ഇരിക്കുക. ബട്ട് ഞാനങ്ങ് ഷോക്കായിപ്പോയി. മീൻസ് ഒരു സമയം വന്നപ്പോൾ എനിക്ക് പുതിയ ഫ്രണ്ട്സിനെ കിട്ടിയപ്പോൾ ഞാനാണ് അവളെ ഇഗ്നോർ ചെയ്ത് കളഞ്ഞേ. എന്നിട്ട് കൂടെ അവൾ എനിക്ക് മോശം സമയം വന്നു, അല്ലെങ്കിൽ ഞാൻ കരഞ്ഞോണ്ടിരിക്കുന്നപ്പോൾ അവൾ എന്നെ വിളിച്ചു, അവളടുത്ത് ഇരുത്തി. എന്നിട്ട് അവൾ സംഭവം ചോദിച്ചു, ഞാൻ പറഞ്ഞു, ഞാൻ കരഞ്ഞു, അവിടെ അത് തീർന്നു. അതിനുശേഷം നമ്മൾ വീണ്ടും ഫ്രണ്ട്സായി. പക്ഷേ ആ സമയത്താണ് ഞാൻ അറിയുന്നേ ഇത്രയും നല്ലൊരു ഫ്രണ്ടിനെയാണ് ഞാൻ കളഞ്ഞത്. എനിക്ക് അവളോട് ഇത്രയും ഡീപ്പായിട്ടുള്ള ഇഷ്ടമുള്ളതും അതുകൊണ്ടാണ്. കാരണം എനിക്കൊരു മോശ സമയം വന്നപ്പം അവളെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും ഇല്ലായിരുന്നു. ഞാൻ അത്ര ഇതായിട്ടിരുന്നപ്പം അയ്യോ എനിക്കത് എങ്ങനെ പറയണമെന്നറിയില്ല, നമ്മൾ അത്ര ഒരു ഫീല് കിട്ടുള്ളൂ നമുക്ക് അങ്ങനെ ഒരു ഫ്രണ്ടിനെ കിട്ടുമ്പോൾ. ഞാനാണെങ്കിൽ ഇത്ര പറയുന്നുള്ളൂ, നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ പുതിയ പുതിയ സ്ഥലത്ത് എത്തുമ്പോഴൊക്കെ നമ്മൾ പുതിയത് കണ്ട് അതിനകത്താണ് ഭംഗി, നമ്മുടെ കൂടെ ഉള്ളതിന് ഭംഗിയില്ലെന്ന് പറഞ്ഞ് നമ്മൾ പഴയ സാധനം കളഞ്ഞിട്ട് പുതിയതിലോട്ടങ്ങ് ചാടി പിടിക്കും. പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ ഇരിക്കുന്ന സാധനത്തിലും കുറവ് കുറവ് കുറവുകൾ വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യും, പുതിയതിനെ പിടിക്കും. പക്ഷെ അത് നല്ല ശീലമല്ല. അത് ഞാൻ ചെയ്ത തെറ്റാണ്, ഞാൻ ഇപ്പോഴും റിഗ്രറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. ഞാൻ എനിക്കൊരു ഇത് വന്നപ്പോൾ പുതിയ ഫ്രണ്ട്സിനെ കിട്ടുമ്പോൾ ഞാൻ പഴയതിനെ കളയും. ഈ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യത്തിലായാലും എന്തിൻ്റെ കാര്യത്തിലായാലും നമ്മൾ കൂടെ നിൽക്കുന്ന സമയത്ത് അവർക്ക് കുറേ കുറവുകൾ നമ്മൾ കാണാം. ആദ്യം ഭയങ്കര പുതുമയും ആദ്യം നമ്മൾ അവരുടെ തെറ്റുകളൊന്നും കാണത്തില്ല. കുറേ കഴിഞ്ഞ് പുതിയതിനെ കാണുമ്പോൾ ഓ ദൈവമേ അതിന് കൊള്ളാം, അതിന് ആ ക്യാരക്ടർ കുറച്ചും കൂടെ കൊള്ളാം, അതായിരിക്കും എൻ്റെ കൂടെ വൈബാവുന്നത്, ഇത് ഞാൻ കളഞ്ഞേക്കാം. റിലേഷൻ ഞാൻ പറയുന്നത് ഒരു കാര്യത്തിൽ ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യത്തിലായാലും എന്ത് കാര്യത്തിലായാലും അതങ്ങനെയാണ്. അപ്പോൾ ഇത്ര എനിക്ക് ആ ഒരു ഇതിൽ നിന്ന് മനസ്സിലായേ, നമുക്കൊരു മോശ സമയം വരുമ്പം നമ്മൾ ചുറ്റും കാണുന്ന ഇത്രയും വരുന്നല്ലോ, അവരാരും കാണത്തില്ല, ഒന്നോ രണ്ടോ പേരോ ഒക്കെ കാണത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ട്രൂ ഫ്രണ്ട് ആരാ, അല്ലെങ്കിൽ നിങ്ങളോട് നിൽക്കുന്ന ട്രൂ ആയിട്ടുള്ള ഹ്യൂമൻ ബീങ് ആരാന്ന് നിങ്ങൾക്ക് അപ്പം മനസ്സിലാവും കേട്ടോ. അപ്പൊ ഇത്ര എനിക്കാ പറയാവുള്ളൂ. ആൻഡ് this video ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞിട്ട് പോലില്ല. ഈ വീഡിയോ കാണുമ്പോൾ അവൾ എന്ത് പറയുമെന്ന് എനിക്കറിയത്തില്ല. And you thank you so much. കാരണം എനിക്ക് അവൾ അത്രയും വാല്യുബിൾ ആണ്. എനിക്കത് വേറൊന്നും പറയാനില്ല. Okay, bye bye guys.